നമസ്കാരം സംസ്ഥാനം രാസലഹരിയുടെ വിപത്തുകളെ പറ്റി ഏറെ ചർച്ച ചെയ്യുന്ന സമയമാണിത് അടുത്ത കാലത്തായി കൗമാരക്കാർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അക്രമ സംഭവങ്ങളിലെല്ലാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് എം ഡി എം എ എന്ന രാസലഹരിയാണ് ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് എണ്ണമറ്റ കേസുകളാണ് സംസ്ഥാനത്ത് ദിനംപ്രതി റിപ്പോർട്ട് ചെയ്യുന്നത് പോലീസിനെ കണ്ട് എം ഡി എം എ പാക്കറ്റ് വിഴുങ്ങിയ യുവാവ് മരിച്ച വാർത്തയാണ് ഇതിൽ ഏറ്റവും പുതിയത് മൈക്കാവ് സ്വദേശി ഷാനിദ് ആണ് മരിച്ചത് വിഴുങ്ങിയത് എം ഡി എം എ ആണെന്ന് പറഞ്ഞതോടെ പോലീസ് ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു ശസ്ത്രക്രിയയിലൂടെ കവറുകൾ പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കവെയാണ് മരണം ഒരു തരി അകത്ത് ചെന്നാൽ പോലും പ്രശ്നമുള്ള സാധനമാണത് അപ്പോൾ ഒരു പാക്കറ്റ് മുഴുവൻ അകത്താക്കിയാലോ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് എം ഡി എം എയുടെ ദൂഷ്യഫലങ്ങൾ എന്നാണ് ഡോക്ടർമാരും ആരോഗ്യ വിദഗ്ധരും പറയുന്നത് ക്രിസ്റ്റൽ രൂപത്തിലുള്ള മാരക പ്രഹരശേഷിയുള്ള രാസലഹരിയാണ് എം ഡി എം എ മെത്തലിൻ ഡയോക്സിൻ മെത്താഫെറ്റിൻ എന്നാണ് മുഴുവൻ പേര് മയക്കുമരുന്നുകളിൽ ഏറ്റവും കൂടുതൽ ലഹരി ഉള്ളത് എം ഡി എം എക്കാണ് യുവാക്കൾക്ക് ഏറ്റവും പ്രിയവും എം ഡി എം എയോട് തന്നെ മണമില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മദ്യപിച്ചവരെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുമെങ്കിലും മയക്കുമരുന്നിനടി ആയവരെ അത്ര എളുപ്പത്തിൽ മനസ്സിലാവില്ല ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്നതോടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ വ്യവസ്ഥ തകരാറിലാവും ശ്വാസകോശം വൃക്ക എന്നിവയുടെ പ്രവർത്തനം നിലയ്ക്കും മയക്കുമരുന്നിലെ കാളകൂടമാണ് എം ഡി എം എ എന്നാണ് ഡോക്ടർമാർ പറയുന്നത് പല രൂപത്തിലും എം ഡി എം എ വിപണിയിൽ ലഭ്യമാണ് രൂപത്തിലുള്ള വ്യത്യാസം അനുസരിച്ച് അതിലടങ്ങിയിട്ടുള്ള അടങ്ങിയിട്ടുള്ള ഘടകങ്ങളിലും ഉണ്ടാകും മുപ്പത് മിനിറ്റ് മുതൽ അറുപത് മിനിറ്റിനുള്ളിൽ എം ഡി എം എ ശരീരത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങും പിന്നീട് നാലര മണിക്കൂർ വരെ ശരീരം നിയന്ത്രിക്കുക എം ഡി എം എ ആയിരിക്കും ഇത് ശരീരത്തിലെത്തിയാൽ മസ്തിഷ്കത്തിലെ സെറാഡോണിനെ നിയന്ത്രിച്ച് ശരീരത്തെയും മനസ്സിനെയും കീഴടക്കുന്നു നിരന്തരമായി ഉപയോഗിക്കുന്നവരിൽ മൂന്ന് വർഷത്തിനുള്ളിൽ വലിയൊരു ശതമാനം ആളുകൾ പെട്ടെന്നുണ്ടാകുന്ന ഹൃദയാഘാതം മൂലം മരണംപ്പെടുന്നു അല്ലാത്തവർ ആത്മഹത്യ ചെയ്യുന്നു ഉപയോഗം നിർത്തിയവരിൽ ഡിപ്രഷനും ഡിസോർഡറും ശരീരത്തിലെ താപനിലയിൽ ഉണ്ടാകുന്ന വ്യത്യാസം മൂലം നിർജലീകരണം ഉണ്ടാകുന്നു ഇത്തരം സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്ന ഒരാളെ തുടക്കത്തിൽ അയാളുടെ വീട്ടുകാർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റില്ല അറിഞ്ഞു വരുമ്പോഴേക്കും അയാൾ പൂർണ്ണമായും അതിന്റെ അടിമയായി മാറിയിട്ടുണ്ടാകും മണമില്ലാത്തതിനാൽ മനസ്സിലാക്കാൻ കഴിയില്ല പുകവലിയും മദ്യപാനവും ആണെങ്കിൽ ഏറെക്കാലം കഴിഞ്ഞിട്ടാണ് അതിന്റെ ദൂഷ്യഫലം ശരീരം കാണിക്കുക എം ഡി എംയുടെ കാര്യത്തിൽ അങ്ങനെയല്ല തന്നെ ശരീരം എം ഡി എം എയുടെ ഉപയോഗം നിർത്തിയാൽ പോലും രോഗലക്ഷണങ്ങൾ കൂടെ ഉണ്ടാകും തുടർച്ചയായി എം ഡി എം എ ഉപയോഗിക്കുന്നവർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത് ഹൈ റേഞ്ച് ലഹരിക്കടിമയായ യുവാവ് മെലിഞ്ഞ് എല്ലുകളടക്കം പുറത്തു കാണാവുന്ന വിധത്തിൽ ആരോഗ്യ പ്രശ്നം നേരിട്ടപ്പോഴാണ് വീട്ടുകാർ അറിയുന്നത് ആദ്യ ഉപയോഗത്തിൽ വായല തൊലി അടർന്നു പോകുമെന്ന് ഉപയോഗിച്ചവർ പറയുന്നു ഉറക്കം കുറയുകയും ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യും സ്ഥിരമായി ഉപയോഗിക്കുന്നവരിൽ പല്ല് കൊഴിയുന്നതായും കണ്ടെത്തിയിട്ടുണ്ട് സിന്തറ്റിക് ലഹരി പ്രധാനമായും തലച്ചോറിനെയാണ് ബാധിക്കുക ഇത്തരം ലഹരി ഉപയോഗിക്കുന്നവർ പേടി പോലുള്ള വിഭ്രാന്തി ലക്ഷണങ്ങൾ പ്രകടമാക്കാറുണ്ട് കഴിച്ചാൽ പിന്നെ മൂന്ന് ദിവസത്തേക്ക് ഉറക്കമില്ല പിന്നെ ഭക്ഷണം വേണ്ടാതാവും തൊണ്ടവരണം ഒന്നും കഴിക്കാൻ തോന്നില്ല മദ്യമോ പുകവലിയോ പോലെയല്ല അമ്മയുടെ സ്ഥിരമായി ഉപയോഗിച്ചാൽ മൂന്ന് വർഷത്തിനകം മരണം തന്നെ സംഭവിക്കാമെന്നാണ് കൂട്ടായ്മ വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് നോവൽ അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും ശരിയല്ലേ നിങ്ങളുടെ അനുഭവങ്ങൾ കഥകൾ എന്ത് വാങ്ങിക്കൊള്ളട്ടെ അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു കഥ പോലൊരു ജീവിതം അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു നമുക്ക് ഒന്നിച്ച് കാണാം കുറേ കാര്യങ്ങൾ സംസാരിക്കാം വേദനകൾ പങ്കിടാം നിങ്ങളുടെ വിഷയങ്ങൾ അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു